ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കൂടി വാർത്തകൾ കൂടി അറിയാൻ കഴിഞ്ഞത് നമ്മുടെ പ്രിയ സഹോദരൻ ജുനൈദ് അപകടത്തിൽപ്പെട്ടു മരിച്ചു എന്നുള്ള വാർത്തകളാണ്. എന്നെ ആശ്ചര്യപ്പെടുത്തിയത് അദ്ദേഹത്തിനെ ട്രോളിയവർ, അദ്ദേഹത്തിനെ അവഹേളിച്ചവർ, കളിയാക്കിയവർ ഇന്ന് അദ്ദേഹത്തിന് വേണ്ടി മുതലക്കണ്ണീര് ഒഴുക്കി വന്നിരിക്കുന്ന റീലുകളുമായി വന്നിരിക്കുന്ന അതിദയനീയമായ കാഴ്ച, അപഹാസ്യമായ വീഡിയോകൾ, കാഴ്ചകളുമാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചത്. അതുപോലെ മാമാ മാധ്യമങ്ങൾ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ വേട്ടയാടിയത്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് പോലും ഉറപ്പ് വരുത്താതെ അദ്ദേഹത്തിന്റെ പോലീസ് കസ്റ്റഡി എടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിന്റെ വീടും അഡ്രസ്സും അദ്ദേഹത്തിന്റെ ഫോട്ടോയും പ്രസിദ്ധീകരിച്ച് അദ്ദേഹത്തിന്റെ കുടുംബം തകർത്തരിപ്പണമാക്കിയ മാമാ മാധ്യമങ്ങൾ. എന്താണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നത്? കുറ്റം തെളിയിക്കപ്പെടുന്നതിന് മുമ്പേ അദ്ദേഹത്തിനെ പീഡന വീരനാക്കി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് വേട്ടയാടുന്നത്. അദ്ദേഹത്തിന് മാത്രം മിക്ക ആണുങ്ങളുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. നാളെ നമുക്കും ഇതൊക്കെ തന്നെ സംഭവിച്ചേക്കാം. നന്ദി, നമസ്തേ, നമസ്കാരം.